എന്തായാലും വന്നത് സന്തോഷം. പിന്നെ എനിക്ക് അടുക്കള കുറച്ച് പണിയുണ്ട്. പിള്ളേര് കുറച്ച് കഴിയുമ്പോഴേ വിശക്കുന്നെന്ന് പറയും. ഞാൻ എന്താ അങ്ങോട്ട് ചെല്ലട്ടെ.
അല്ല, അന്ന് വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. വന്ന കാര്യം അങ്ങ് പറഞ്ഞേക്കാം. മോളിപ്പോ പഠിക്കുവാന്നല്ലോ. ഈ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വന്ന് സംസാരിക്കണ്ടേ. ഷിബു നിർബന്ധിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഷിബു, ദാ ഷിബു,
അമ്മ.
ദാ, ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ദാ. അത് ശരി, അപ്പൊ എല്ലാരും കൂടി ചേർന്നോണ്ടുള്ള കളിയായിരുന്നല്ലേ? ഇതൊക്കെ എന്തിനാ എന്നെ ഒളിച്ചു വെക്കണം? ഇവന്റെ അമ്മയായ ഞാനിതൊന്നും അറിയണ്ടേ? എടോ നന്ദി കേട്ടവനെ.
അമ്മ, അമ്മ ഇത് കൊളാക്കല്ലേ? അമ്മ വിചാരിക്കും പോലെ ഒന്നുമല്ല കാര്യങ്ങള്. സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാലേ,
ചമ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ തന്തയും മോനും ഒന്ന്, ഞാൻ പുറത്ത്. എന്റെ ജീവിതത്തിലൊരു നല്ല കാര്യം നടക്കുമ്പോ നീ എന്നെ അറിയിച്ചില്ലല്ലോടാ ബാബാവി.
അമ്മ കരയല്ലേ അമ്മ?
സരസു മോളെ, നീ കാര്യം അറിയാതെയാണ് കിടന്ന് തുള്ളിച്ചാടുന്നത്.
ഏ, നിങ്ങൾ ഈ സരസ്വതിയെ പഠിപ്പിക്കാൻ വരണ്ട. മംഗലാപുരത്ത് ഏതോരുത്തി ഉണ്ടല്ലോ, അവളെ പഠിപ്പിച്ചാ മതി.
അമ്മേ, ദേ എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കല്ലേ. ഞാൻ ശിവാനെ പറ്റിയുള്ള എല്ലാ കാര്യവും അമ്മയടുത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെന്തിനാണ് ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണത്? സത്യം പറഞ്ഞാലേ ഞാൻ ഇവിടെ എല്ലാം വന്ന് സെറ്റ് ചെയ്തതിനു ശേഷം അമ്മയടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്റെ പ്ലാനിങ്.
എടാ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെ, പക്ഷേ ഇനിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് എന്നോട് പറയണ്ടെന്ന് ഇങ്ങനല്ലേടാ നിന്നോട് പറഞ്ഞു തന്നത്?
സരസു,
ആ പെണ്ണിനെ കല്യാണം കഴിച്ച് ഇങ്ങനെ കൂടെ മംഗലാപുരത്തേക്ക് പോകാനല്ലായിരുന്നടാ നിന്റെ പരിപാടി?
എൻ അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മയെ കൂട്ടാതെ ഈ ലോകത്തിന്റെ എവിടെയെങ്കിലും ഞാൻ പോകുന്നു? ഏ
മോളെ സുലോചനെ, നീ പ
സുലോചനി, അതാരച്ചാ? ഇതാ അച്ഛന്റെ കുഴപ്പം. വല്ലപ്പോഴും വീട്ടിൽ കയറി വന്നിട്ട് അമ്മയുടെ പേരും മറക്കും.
മറക്കും. എടാ, ഞാൻ പലപ്പോഴും നിന്നോട് പറയാറില്ലേ, ഏതോരുത്തി മംഗലാപുരത്ത് ഇങ്ങേർക്കുണ്ടെന്ന്? അവളാ ഈ സുലോചന.
ആണോ അച്ഛാ?
അതൊന്നുമല്ല, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കല്ലേ. എവളിങ്ങനെയാണ്, ആര് നിൽക്കുന്നെന്നോ ഏത് സ്ഥലമെന്നോ ഒന്നും നോക്കത്തില്ല, ഉള്ളത് വെട്ടി തുറന്നങ്ങ് പറയും.
അതെന്തായാലും നല്ല കാര്യമായി.
എന്ത് നല്ല കാര്യം
അതുകൊണ്ട് ഇത്രയും വൃത്തിയായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ.
മോനെ. അങ്ങനല്ല, സരസു മോനെ നീ കേൾക്കണം.
വാ
ഞാൻ തന്നെ കേൾക്കണം.
അമ്മ അമ്മ കേൾക്കണം, ഞാൻ പറഞ്ഞുതരാം. മംഗലാപുരത്ത് ഹോട്ടലിൽ ഞാൻ ജോലി ചെയ്യുന്നെന്ന് പറഞ്ഞല്ലോ. അവിടെ സുലോചന എന്ന് പറഞ്ഞൊരു കയ്യാൾ നമ്മുടെ കൂടെ ഉണ്ട്. ഇവള് ജോലി ചെയ്യത്തില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പുറം നടന്നിട്ട് മോളെ സുലോചന നീ ജോലി, സുലോചന നീ ജോലി ചെയ്, സുലോചന നീ ജോലി എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ പുറം നടക്കണം. അങ്ങനെ വിളിച്ച് വിളിച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ ഇത് നാക്കി കയറി വരും. അതാ ഇപ്പൊ കയറി വന്ന സുലോചനയെന്ന്. അല്ല വേറൊന്നും അല്ല, സു അല്ല.
അച്ഛാ, അമ്മോയ്, അമ്മയും അച്ഛനും കൂടെ ദോ അവിടെ പോയിരിക്കേട്ടാ, ഞങ്ങൾ പോയൊന്ന് സംസാരിച്ചിട്ട് വരാം.
ആ
ഞങ്ങളാ?
മോനെ ഷിബു, മോനിങ് വാ
ഓ ഞാൻ ഇപ്പൊ വരാ അച്ഛാ.
വാ, നമുക്കേ പറയട്ടെ.
ഓ.
പിണങ്ങല്ലേ?
വാ അവിടുന്ന്.
Kannan Ravi Group presents West on Flowers Aka Ponunakacha twenty twenty five.